ഇന്നലെ രാത്രി വയനാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ബഷീർക്കാടെ ചെറിയൊരു ഹോം സ്റ്റേ പരിപാടി ഉണ്ട്. ആ പരിപാടിയിൽ ഇന്നലെ നമ്മൾ റൂമൊക്കെ എടുത്ത് ഒരു സൂപ്പർ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടക്കാൻ പോകട്ടോ. പക്ഷെ നല്ല സൗകര്യമുള്ള റൂം. ആർക്കെങ്കിലും ഇതിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുതരാം കേട്ടോ. സെറ്റാക്കി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ അലമ്പൊന്നും ആക്കിയിട്ടില്ല, മാന്യമായ രീതിയിൽ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പം ഞാൻ നേരെ ചെക്ക് പോസ്റ്റിൽ പോട്ടാ. അത് വീഡിയോ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ റൂമിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ റഷീദ് കാട, റഷീദ് അല്ലേ?
ആ ബഷീർക്ക.
റഷീദ് എന്താ പേര്? നമ്മുടെ സ്വന്തം ബഷീർ കാട റൂമിൽ നിന്ന് തന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. ഇനി നമ്മളെ ചെക്ക് പോസ്റ്റുകൾ കടന്ന് വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സ്പൾബറും വിത്ത്
അയ്യാ,
നായാണോ കൊരങ്ങനാണോ?
വിത്ത് കീടങ്ങളും
ഒരു സൈഡിൽ നായാണ്.
കറക്റ്റ് എടുത്തിട്ടുണ്ട് ഞാൻ.
നമ്മൾ വിചാരിച്ചു ഗൈസ് അത്.
നിസാമുനെ കാണാമെന്ന വിശ്വാസത്തിൽ നിസാമും ചിത്തും താലിബും പുറത്തുണ്ടാവുമെന്നുള്ള വിശ്വാസത്തിൽ.
ഇന്നലത്തെ വീഡിയോ ഷേ കാണണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഇന്നലെ നമ്മൾ വന്ന ചെക്ക് പോസ്റ്റ് ഈസിയല്ല.
ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ അതിൽ എന്തെങ്കിലും ആ നല്ല അടിപൊളി.
Hi.
Hi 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 super super.
ഞാൻ കണ്ടില്ല.
അങ്ങനെ ചെക്ക് പോസ്റ്റിലേക്ക് മന്ദം മന്ദം കടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബിവയർ ഡാ ലോക്കാക്കിയില്ലട്ടാ, ലോക്കാക്കിയില്ലട്ടാ മോനെ.
ഏ എവിടെ?
ആ എൻ്റെ മോനിക്ക് അതൊക്കെ അറിയട്ടാ.
Don't stop your bike. അവിടെ വണ്ടി നിർത്തരുത്.
വണ്ടി നിർത്താൻ പാടില്ല. അങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടാ. ഇനിയിപ്പോൾ ഇവിടെ എന്താ പ്രൊസീജിയർ എന്നറിയില്ല. വീഡിയോ ഓഫാക്കിയേക്കാം, അത് നല്ല വെറുതെ ചൊറുണ്ടാക്കാക്കണ്ട. മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്.
ആ
പതുക്കെ പോകണം കേട്ടോ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റേതായിട്ടുള്ള മനോഹാരിതകൾ കാണാൻ സാധിക്കുള്ളൂ.
ആ ഏയ് എല്ലാരെ കണ്ണും രണ്ട് സൈഡൊക്കെ അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ നോക്കിയിരിക്കുക.
അത്ര തന്നെ ഉള്ളൂ.
ആ എന്തെങ്കിലും കണ്ടാ അപ്പൊ മിണ്ടാണ്ടിരിക്കരുത്, കാണുമ്പോ പറയാ.
ആനയോ പൂച്ചയോ എരുമയോ ആടോ പുലിയോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അറിയിക്കണമെന്ന് ഉടൻ തന്നെ അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇവിടെ ചിലപ്പോ ഇറങ്ങാൻ ചാൻസ് ഇല്ല, ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ശരി, കാട്ടിനുള്ളിൽ വീടുകളുണ്ടോ?
കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ വരുന്നുണ്ട് കേട്ടാ. വയനാട് അജിനോ സൂപ്പറല്ലേ?
സമേ ഈ ടൈമിൽ നമ്മൾ അവിടുന്ന് വരുന്ന ആലോചിച്ച് നോക്കാം. നമ്മൾ ആദ്യം റൂം എടുത്തുടന്ന്
കൊറേ അങ്ങോട്ട്.
നഷ്ടാവും.
അപ്പം നമ്മൾ പോണത് സൂര്യകാന്തിയുടെ തോട്ടം കാണാനാണല്ലേ?
സൂര്യകാന്തി തോട്ടം കയറി പോകും.
സൂര്യകാന്തി തോട്ടം കാണാൻ പോകുന്നു.
അത് കഴിഞ്ഞിട്ട് മുതുമലൈ Tiger റിസർവിലൂടെ നമ്മൾ പോകും.
റിസർവിലൂടെ നമ്മുടെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഡ്രൈവ് ആസ്വദിച്ചുകൊണ്ട്.
ആ അങ്ങനെയൊക്കെ പോകും.
ആ ഇതാണ് ശരിക്കും ചെക്ക് പോസ്റ്റ് കേട്ടോ. കയ്യിലെ തിമ്പിടി പോകും തോറും സീരിയസ് ആയി തുടങ്ങുന്നതാണ്.
ആ എന്നാലും നിസാമ അമ്മളി പറ്റിയത്
ആ അല്ല പിന്നെ അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനെ അങ്ങനെ
നാട്ടിൽ വന്ന ആദ്യത്തെ ഒരു പത്ത് ദിവസം ഭയങ്കര സന്തോഷമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ
അതാന അല്ല പോത്ത്.
അത് പോത്ത്, അത്
പോത്തേ, അത് പോത്താണ് പോത്തേ.
ഷെയ്യുടെ സ്വന്തം പോത്ത്.
ആരല്ല പോട്ട്.
ആ പോത്താണല്ലേ ഐജിനോ, പോത്താണ്.
ഇപ്പൊക്കെ ഒരു പോത്തുകൾക്കൊക്കെ ഒരു പോത്തുണ്ടാവും.
ഇതെന്താ ഈ വാല് മാറ്റ സാധനം? ഏ ഇതെന്താ ഇത് വാല്?
പണ്ടൊക്കെ ഒരു കാലുണ്ടായിരുന്നു. ആ മാനൊക്കെ ഉണ്ടാവുന്ന.
യാ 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 Sefi, നിന്നോട് ഞാൻ എന്ത് ചെയ്തു ഇത്രമാത്രം എന്നെ അപമാനിക്കാൻ?
Drive carefully crossing wild animals.
അയ്യോ
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, എന്നാ ചെയ്യാനാ?
കൊഴിഞ്ഞു പോയ കാരണം ഇപ്പൊ വാലില്ല.
ഏ
ഇതൊക്കെ കൊഴിഞ്ഞു പോയ കാരണം.
മുടിയെല്ലാം കൊഴിഞ്ഞു പോയി, ജീവിതവും മൂഞ്ചിപ്പോയി.
വാല വാലൊക്കെ കൊ- കൊഴിഞ്ഞു പോയി.
നല്ല കാട്ടരുവികളിലൂടെ നീന്തിത്തുടിക്കുന്ന മാനുകളും മയിലുകളും മാനുകളും മയിലുകളും ഉടൻ തന്നെ.
എവിടെയാന്നറിയോ?
അങ്ങനെ തമാശ
എവിടെയാന്നറിയോ?
ഈ സൈഡിലുണ്ടാവും
മയിലുകളും പാമ്പും.
ആ എന്താ ഇതിനോ
ആനകള്.
ഞാൻ
ഏയ്യേ,
അല്ലാതോ
ആ
ഈ സൈഡിലുണ്ടാവും ആന.
അതിലങ്ങ് പിന്നെ അതില് കൂട്ടില്
എവിടെയല്ലേ? കൂട്ടിലാ? അല്ല, കൂട്ടിലേക്ക് പാര കയറി നോക്കി, അങ്ങോട്ട് നോക്കിയാ, കൂട്ടിലേക്ക് പാര കയറി.
ആനയും പുലിയും.
ആനയും പുലിയാ? ആനയും പുലിയും കൂട്ടിൽ കയറിന്ന് കേട്ടില്ലേ? ഏ
ആ
പതിയെ പോയി എന്തെങ്കിലുമൊക്കെ കിട്ടും.
മായ
ചെലപ്പോ മൃഗങ്ങളെ കാണൂല്ല, കാണൂല്ല കേട്ടാ.
കാണില്ല അല്ല പിന്നെ.
അതമാനെ അതമാനെ മക്കളെ,
മാനേ മാനേ മണിമയിലേ മാൻ. ബാക്കടിക്കാൻ പറ്റില്ല, ബാക്കടിക്കാൻ പറ്റില്ല. ഫ്രണ്ട് പോട്ടെ, ഫ്രണ്ട് പോട്ടെ.
അതമാനെ,
ഇതടാ ഇവിടെ ഉണ്ടാവും, ഉണ്ടാവും. ബാക്കടിക്കാൻ പറ്റില്ല ഇവിടെ, വേണ്ട.
ഹായ് മാൻ മാൻ മാനികൾ മാനികൾ കൂക്കുകൾ
മാനുകൾ മാനുകൾ അടിപൊളി.
മാനുകളൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ കൊരങ്ങനും ചെറിയ കുഞ്ഞു കൊരങ്ങനും.
സൂപ്പർ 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 സൂപ്പർ. എടാ ഫോറസ്റ്റിൽ വണ്ടി ഇങ്ങനെ നിർത്താൻ പറ്റില്ല കേട്ടാ.
ആദ്യമായിട്ടാണ് മാനിനെ കാണുന്നത്.
പതിയെ പോയിക്കോ, സ്പീഡ് പോണ്ട നീ, പതിയെ പോയാൽ മതി.
ആദ്യമായിട്ടാണ് മാനിനെ കാണുന്നത്. പോയാ മതി.
അതാണ് രണ്ട് സൈഡിൽ നോക്കി.
കറണ്ടി എന്റെ കൂടെ ഇരിക്കണു.
കരടി, ആ ഇതായിരിക്കുന്നു കരടി.
അതാ അതാ നിസാമ നിസാം നിസാം നിസാം.
ഇങ്ങനെ നമ്മൾ ഇതാ മന്ദം മന്ദം നമ്മുടെ യാത്രകൾ ഇങ്ങനെ വനാന്തരങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിദ്ധുവിനെ കാണുവാനില്ല.
സിദ്ധു, ആ സിദ്ധുവിനെ കാണുവാനില്ല. വണ്ടി ഓടിക്കുന്ന സ്ബൾബറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഉണ്ട്.
കടുവനെ വിളിച്ചോക്ക്.
കടുവനെ എടാ, കടുവനൊന്ന് വിളിച്ചടാ ഇവനെ.
കടുവ.
കടുവേ,
Go slow.
കടുവേ,
Elephant crossing area.
കടുവേ, കടുവ എവിടെ?
കടുവ അതെങ്കിലും കടുവ അതുണ്ടാവും.
Yes, cross ചെയ്യും.
എവിടെയല്ലേ?
ചെയ്യാവുന്ന താലിബ്.
Elephant ക്രോസ് ചെയ്യാൻ വന്ന ഞാൻ എന്ത് ചെയ്യും? ഗ്ലാസ് കൊണ്ട് പൊക്കും.
വണ്ടികൾ ഇങ്ങനെ നിർത്തുമ്പോ കാ- മനസ്സിലാക്കാ അവിടെ ഇങ്ങനെ ഉണ്ടാവുന്നുള്ളത്.
ആ തന്നെ.
ആ, ഞാൻ ആദ്യം പറഞ്ഞതല്ലേ, അങ്ങനെ പറഞ്ഞല്ലേ, രണ്ടാം ഇനി ഇങ്ങനത്തെ പൊട്ടിക്കരുത് കേട്ടോ.
ചിലപ്പോൾ വരുന്നു, ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല.
അവര് വരുന്നത് നമുക്ക് പറഞ്ഞു വരുത്തിക്കാൻ പറ്റില്ല.
ഓ എൻ്റെ മോനെ, ഏതാ റൂട്ടില്ലേ?
കൊറേ
Super super
ഈ കാട്ടിക്ക് പോയി അയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
super super. ആ എന്നാ ആർക്കും വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലേ? Superb superb superb.
വണ്ടി നിർത്താൻ പാടില്ല എന്ന്.
എടാ വണ്ടി നിർത്താൻ പാടില്ലടാ, ഇനി സമയം പതുക്കെ പോവാ.
വീഡിയോ എടുക്കാനുള്ള കിട്ടിയാ മതി.
യാ ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
കുറച്ച് മറ്റേ റീലില് വീഡിയോ എടുത്തോണ്ടിട്ടാ.
ആ
കുറച്ച് മതി ഇതിന്.
ഒരിക്കലുമില്ല, ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുകയില്ല കുട്ടികളെ. You are leaving Kerala state again. Visit. ആ നമ്മൾ കേരള സ്റ്റേറ്റ് വിട്ടടാ, കർണാടകയിലെ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്
ആ. എടാ, ഈ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്.
വനാന്തരങ്ങളിലൂടെ. Welcome to Karnataka.
Welcome to Karnataka.
Karnataka നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ
അപ്പോൾ ഇതാണ് ഇതാണ് അപ്പോൾ കർണാടക ചെക്ക് പോസ്റ്റ്.
താലിബ വീഡിയോ.
അങ്ങനെ നമ്മൾ ആനയെ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല അടിപൊളി ഡ്രൈവാണ് നമുക്ക് ഇവിടെ പ്രദാനം ചെയ്യുന്നത്.
രൂമേടാ.
ബന്ദിപ്പൂർ കാട്ടിലൂടെ ആന. പക്ഷെ ഭയങ്കര ക്ഷീണിച്ചിങ്ങളടാ, എല്ല് പൊന്തിക്കണില്ലേ പാവം. ഓഫ്, പക്ഷെ ഇവർക്ക് അത്യാവശ്യം തിന്നാനും കുടിക്കാനും കിട്ടുന്നുണ്ടാവില്ല കാട്ടില്.
അങ്ങനെ തന്നെയാണ് ആനകള്.
അങ്ങനെ തന്നെ.
ആനകളെപ്പോഴും ശരീരം ഉണ്ടാവും.
പക്ഷെ വയസ്സായിക്കണെന്ന് തോന്നുന്നുണ്ട്.
പോവല്ലേ?
ആ പോട്ടെ പോട്ടെ പോട്ടെ, അടുത്ത ലൊക്കേഷൻ, അടുത്ത ലൊക്കേഷനിലേക്ക് പോട്ടെ. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ ആനനെ കണ്ടിരിക്കുന്നു. ഞാൻ ആനനെ കാണാം, ആനനെ കാണാം. ഈ ആനനെ കണ്ടില്ല ഐസിനോ?
നീ മാറിയേ.
ഒരു എക്സൈറ്റ്മെന്റ് ഒന്നും കണ്ടില്ലല്ലോ എൻ്റെ മുഖത്ത് ആനനെ കണ്ടിട്ട്. What happen? ആന നിന്റെ സ്നേഹിതനാണോ?
നീ മറ്റേ ആനകളാ.
സ്നേഹിതനാണോ?
ഈ സൈഡിലില്ല.
അങ്ങനെ മുത്തങ്ങയിൽ നിന്നും നമ്മൾ കേരള അതിർത്തിയും കടന്ന് ബന്ദിപ്പൂർ കാട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിനല്ലേ ഞാൻ ഉഴിഞ്ഞിരുന്നത്. പിന്നെ പത്ത് പ്രാവശ്യം ഉമ്മ അമ്മ എന്ന് വിളിച്ച് ഞാൻ എന്താട്ടാനാ?
നേരെ ബന്ദിപ്പൂർ പോയി മുതുമലൈ Tiger റിസർവിലൂടെ നമ്മൾ എവിടേക്കാ പോണേ? ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ടാണ്, ഗുണ്ടൽപേട്ടാണ്.
ഗൂഡല്ലൂർ. Gundalpet.
അങ്ങനെ ഗുണ്ടൽപേട്ടിൽ പോയിട്ട്
ഗൂഡല്ലൂര് പോവും.
അത് അത് കഴിഞ്ഞിട്ട് അപ്പം അവിടെ കരടി ഉണ്ട് കേട്ടോ. കരയുടെ ബോർഡൊക്കെ കാണുന്നുണ്ട്,
റോഡ് മാത്രമേ കാണുന്നുള്ളൂ എല്ലാത്തിനും.
കരടിനൊന്നും കാണാനില്ല.
സിദ്ധിയൊക്കെ പച്ചക്കറിത്തോട്ടം ഇവിടെ ഉണ്ടാവും.
അപ്പോൾ
അതൊക്കെ പുറത്താണ്.
Gundalpettil പോയിട്ട് നമ്മൾ അവിടെ സൂര്യകാന്തിയുടെ
ഇതൊക്കെ പച്ചക്കറിത്തോട്ടം എവിടെ
ആ
സൂര്യകാന്തിയുടെ ഷോറൂം എന്ന് പറയാ,
ഉണ്ടാവാ?
പുറത്താണ്, പുറത്ത്.
അതാ
അതിന്
തോട്ടം,
കൃഷിസ്ഥലം എന്ന് പറയാ,
പോണോട്ടാ
തോട്ടം.
ഷോറൂമാ തോട്ടം.
നമുക്ക് ആ മറ്റേ ബീട്രൂട്ടിന്റെ തുടങ്ങിക്കാം.
അതുണ്ടാവൂല.
ആ ഒരു നോട്ടം, ആ നോട്ടം നോക്കിയാ
ഗാർഡൻ
തോട്ടം
തോട്ടം. ഓക്കെ, തോട്ടം. അപ്പോൾ ആ തോട്ടം കാണാനുള്ള പോകാട്ടോ.
അതുണ്ടാവൂല, ശരിയാ. ബീട്രൂട്ടിന്റെ ഒന്നും ഉണ്ടാവൂല.
ആ
അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻ്റ് അടിക്കുക.
കേബേജ്, ആ കേബേജ് ഉണ്ടാവും, തക്കാളിയൊക്കെ ഉണ്ടാവും.
പിന്നെ നിങ്ങൾ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഈ
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെങ്കിലേ നമുക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ.
അത് സാരമില്ല.
അപ്പോൾ പ്രചോദനിക്കാൻ നമുക്ക് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ആവശ്യമാണ്.
ഏത് സൈഡ് കാക്കണ മുടി.
അപ്പോൾ ഞാൻ അടുത്ത ലൊക്കേഷനിൽ നമ്മൾ അടുത്ത സെറ്റപ്പൊക്കെ കാണുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
എപ്പോഴും ഇങ്ങനെ എന്താണ് ബാക്കിത്തെ സാധനങ്ങളൊക്കെ കൊളായി.
പക്ഷേ ഒരു ഡ്രൈവ് ഉണ്ടല്ലോ, സൂപ്പർ ഡ്രൈവാണ് കേട്ടോ.
ആ, അപ്പൊ കുഴപ്പമൊന്നുമില്ല, എന്റെ മുടി അങ്ങനെ തന്നെയാണ് കിടക്കല്.
പോകാൻ ഉദ്ദേശിക്കുന്നതിന് പോയിക്കോളി, അടിപൊളിയാണ്.
അല്ല, ആവുമ്പോ
പക്ഷെ അത്യാവശ്യം മിനിമലായിട്ടൊക്കെ ക്യാമറ യൂസ് ചെയ്യട്ടോ, വല്ലാണ്ടാണ്ട് ചാളിവിലാക്കി ക്യാമറ യൂസ് ചെയ്യാക്കരുത്.
അതേപോലെ എപ്പോഴും മുടിയാവൂല.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തിനാ വെറുതെ ഓരോ പ്രശ്നത്തിലേക്ക് നമ്മൾ നമ്മളെടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ആ, തെറ്റായി കൂടി ഇവിടെ തെറ്റ് മുണ്ട്.
പുറം പുറം സ്ഥലങ്ങൾ എടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ എടുക്കുക, നമ്മളൊരു എന്തിനു വേണ്ടിയിട്ട്, മെമ്മറിക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേ അടുത്ത സ്ഥലത്തുനിന്നും നല്ല ഐറ്റംസുകളും കാണുമ്പോൾ നമുക്ക് വീണ്ടും ക്യാമറ ഓണാക്കാം. നമ്മളൊരു ചെറിയൊരു ഷോർട്ട് ബ്രേക്കിന്, അതായത് ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുന്ന പേ ആൻഡ് യൂസ് ബാത്റൂമാണ് കാണും കേട്ടോ. അവിടെ പോയി കയറി നമ്മൾ മൂത്രമൊക്കെ ഒഴിച്ചെല്ലാം സെറ്റപ്പാക്കി ഒന്ന് ഫ്രഷായി വന്നു. അവിടെ ചെക്ക് പോസ്റ്റാണ്. ഇനിയിപ്പോൾ അടുത്തതും Tiger റിസർവ് തന്നെ ആയിരിക്കും, കാട് തന്നെ ആയിരിക്കും. മുതുമലൈ, മുതുമലൈ നെക്സ്റ്റ് is Mudumalai ആയിരിക്കും.
പെണ്ണുങ്ങളടുത്താത്ത
കയറാ വാ, കയറി എല്ലാവരും കയറിയാ.
ബാക്ക്
ഡാ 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 ചെണ്ടുമല്ലിയുടെ കൃഷിയടാ, ഉള്ളി കയറ്റടാ.
കോളിഫ്ലവർ ഒക്കെ ഉണ്ടാവും.
വെയിറ്റ് ആക്ക് മോനെ, വെയിറ്റ് ആക്കി സബൂർ.
അങ്ങനെ നടക്കൂലട്ടോ മോനെ, എനിക്കല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടല്ല.
ഏ
കാല്.
കാട്ട് കാട്ട് തിരിക്ക്, വളച്ചൊട്ടിക്ക്.
വാ,
ഓ ചെണ്ടുമല്ലിയുടെ, ഓ എൻ്റെ മോനെ സൂപ്പർ
പറക്കാൻ പറ്റും.
ഇതേ, ഏയ്, ഇത് പൈസ കൊടുക്കണോ?
കേട്ടാ, Super super super. ആ വയലറ്റിന്റെ പൂവൊക്കെ ഉണ്ടല്ലോ അല്ലേ, വാടാർമല്ലി. ഓഹോ, ഇത് ചെണ്ടുമല്ലി അല്ലേ ഇത് നിൽക്കണേ? മറ്റേത് വാടാർമല്ലി അല്ലേ?
വാട്ടർ മല്ലിയാ.
ആ അങ്ങനൊക്കെ ഉണ്ട് മോനെ.
പാപ്പ നിർത്ത്, പാപ്പ നിർത്ത്, നിർത്തി പാപ്പ.
നിക്കട്ടെ മോനെ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, നിർത്തും.
സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ് സംഭവം, സൂപ്പറാണ്. ആ സൂര്യകാന്തി, ഓ
അവിടെ പൈസ കൊടുക്കണുണ്ട്. ഇപ്പുറത്തുണ്ട് മറ്റേ മുട്ട
full on vibe, full on vibe. Oh my god, my god, super ഇട്രാ.
ഇവിടെ കയ്പൊക്കെ പോയിട്ടാ
ശരിടോ, എന്താ ഫ്രെയിമടാ, സൂപ്പർ ഇട്ടാ, സൂപ്പർ വൈബ് സാധനം എൻ്റെ മോനെ.
ഉണ്ടാവും, പല ഉള്ളിലുണ്ടാവും. അവിടെ
ആ നല്ല മൂടിക്കെട്ടിയ കാലാവസ്ഥ അല്ലേ? ഞാൻ വെളിച്ചുണ്ട് സമേ, ആ വീഡിയോക്കുള്ള വെളിച്ചുണ്ട്.
ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടില്ലാണ്.
സൂപ്പർ സൂപ്പർ സൂപ്പർ. അതിന് സൂപ്പർ അല്ലേ? രണ്ട് സൈഡിലുണ്ട് കേട്ടോ, അപ്പുറ സൈഡിലുണ്ടല്ലോ. ഉഫ്, ഗ്രാമപ്രദേശം ഗ്രാമപ്രദേശം തന്നെ അല്ലേ? Oh my god, oh my god.
Beauty ഞാൻ കള്ളം പറയാം.
സൂര്യകാന്തി സൂര്യകാന്തി.
എടി ഇവനോട് ഒന്നും പറയാതിരുന്നോ കയ്യ്.
ഞാനൊന്നും ഓനോട് പറഞ്ഞിട്ടില്ലേ?
ഏയ് അത് അങ്ങനൊരു മോതല്.
ഞാൻ ഓനോടൊന്നും പറഞ്ഞിട്ടില്ലേ? ഓൻ അവിടെ സൺഫ്ലവറിന്റെ ഇതിൽ ഇറങ്ങിയില്ല. അവിടെ അവിടെ ഇനി വേറെ
കതറാ പോത്ത് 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 വിളവെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ആടാ ഓണായില്ലേ, അതൊക്കെ കേട്ട് കേക്കാളാ.
അതിന്റെ നടുവിലൊരു വലിയൊരു മരം
അയ്യോ തിന്നു കടിക്കുന്നു.
ഞാൻ ഇതൊക്കെ എല്ലാരും എടുക്കണ വീഡിയോ ഷെയർ ചെയ്യണോട്ടാ. ഞാൻ ഒന്ന്
കണ്ടോണ്ടിരിക്കണ തോന്നണേ.
വിളവെടുപ്പ് നടക്കുന്നു, ഗ്രൗണ്ടിൽ പണി നടക്കുന്നു.
ഓണത്തിന് പൂക്കളുണ്ട്,
ഓ
പൂ കൊണ്ടുപോയാലോ?
മോനിത് എളുപ്പല്ല കേട്ടോ.
ദുബായിക്ക് പൂ കൊണ്ടുപോയാലോ?
അയ്യോ
പൂക്കളിടാൻ.
അണ്ട് പോട്ടെ, ഉള്ളിൽ എന്തോ ഉണ്ട് സംഭവമുണ്ട്. ഗ്രാമപ്രദേശങ്ങൾ ഗ്രാമപ്രദേശങ്ങൾ തന്നെയാണ് സുഹൃത്തുക്കളെ. സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ.
എടാ പോണ അങ്ങോട്ടുണ്ടടാ.
ഇനി എന്താ ഇനി ഇനി എന്ത് വേണം വേറെ? ഇതെന്താ പോസ്റ്റ് ഓഫീസാ?
കാടുകൾ മലകൾ
എടാ കാടുകളും മാടുകളും മലകളും ഇതൊക്കെ മോളിക്ക് തന്നെ ഇട്ടടാ.
മലകൾ, കാടുകൾ, വയലുകൾ, പുഴകൾ.
പക്ഷെ സൂര്യകാന്തിര ഫസ്റ്റിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. സൂര്യകാന്തിര നമ്മൾ അപ്പുറത്ത് കൊണ്ടുവരും.
പുറത്തുണ്ടാവും ചെലപ്പോ. ഇതന്നെയാണ് ഞങ്ങൾ
ഉം.
ആ ഞങ്ങൾ അന്നെടുത്ത കൊറേ ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചിക്കണം തോന്നുന്നു കൊറേ.
പക്ഷെ നല്ല രസമുണ്ട് ആ അമ്പലം.
വല്യപ്പ എന്നെ നോക്കണ്ട.
ആ അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട് അല്ലേ? നോക്കിയാ. ഓ കാട്ടുകളും താട്ടുകളും മേടി ഞങ്ങൾ അങ്ങനെയല്ലേ, എന്താ പറയുന്നത്?
കാടും മേടും.
കാടുകളും മേടുകളും താണ്ടി ഞങ്ങൾ ഇതാ സൂര്യകാന്തിയുടെ മടിയിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചെണ്ടുമല്ലി.
ആ ചെണ്ടുമല്ലിയാണല്ലേ, സോറി.
ചെണ്ടുമല്ലിയാണ്.
ചെണ്ടുമല്ലി.
നമ്മളവിടുന്ന് തിരിച്ചു വരുന്നു വരുന്നു വരും. അവിടേക്കൊരു മിനിറ്റ്.
സൂപ്പർ മല്ലി, ചെണ്ടുമല്ലി
ആ ഇവിടെ തന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ഇതൊക്കെ സൂര്യകാന്തി തന്നെയാണ് സംഭവം. ഇല്ല ഇവിടെ തന്നെ ഞങ്ങൾ
ഇല്ല, ആയിട്ടില്ല.
വളർന്നു വരുന്നുള്ളൂ അല്ലേ?
സൈഡ് നോക്ക്, സൂര്യകാന്തി വാടിയിരിക്കുന്നു.
വാടിയ സൂര്യകാന്തികൾ. മുതലാളി ഓ തുമ്മിക്കോ തുമ്മിക്കോ. ഇനി ആ തുമ്പണ ഒരു ഇതുണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ, സൂപ്പർ.
നോക്കട്ടെ.
ഇരുപതാ?
ആ അത് ചെറുതല്ലേ, ഇത് ഇവിടെ സൂര്യകാന്തിയും കൂടി ഉണ്ടല്ലോടാ.
അപ്പുറത്ത് പത്താളെ ചോദിച്ചേ. ആ
കൂടെ നൈസായിട്ട് കേറി.
പക്ഷെ ഓനക്ക് പേടിയാണ് അല്ലേ അതിന്റെ ഉള്ളിലൊക്കെ കയറായിരുന്നു.
അല്ലടാ, അതില് മറ്റേതുണ്ട്, തേനീച്ചുണ്ട്.
ഇത് മൊത്തം സൂര്യകാന്തി, അതുമാതിരി ചെണ്ടുമല്ലി, വാടർമല്ലിയുടെ
ആ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയാൽ മതി.
കൃഷി സ്ഥലങ്ങളാണ് ഇഷ്ടംപോലെ രണ്ട് സൈഡിലോട്ടാ.
മടായി തന്നെയുള്ള മരണ പേടിത്തൊണ്ടനാ.
ആരാ നാദിഷാ?
ആ
ഇവിടുന്ന് ഇവിടുന്ന് റേറ്റ് വരുമോ കടാ?
നോക്ക്,
റൈറ്റ് നമുക്ക് കയറണ്ടേ?
അടിക്കാൻ നിക്കാം.
ലെഫ്റ്റ് കയറി നോക്കാം.
അല്ലടാ, ഇത് ഇത് ഈ ലെഫ്റ്റാ റൈറ്റാ?
ആ റൈറ്റ് തന്നെ.
അത് കയറി നോക്ക്. ആ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നു, അടിപൊളി.
ഇതിൽ കളിക്കാൻ
ഓ എൻ്റെ മോനെ എളുപ്പമല്ലട്ടാ.
വെച്ച് മേടിച്ചേരാട്ടാ.
സൂപ്പർ. പോട്ടെ പോട്ടെ.
ആ ഇരുപത് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ. ആ
എന്തൊക്കെയാണ് ഉണ്ട് അവിടെ?
അൽ തർജിമ വരും കാട് തുഴഞ്ഞല്ലോ മാനമ.
പലതരം ചെമ്പരത്തികളുണ്ട്. ശരി,
പക്ഷെ ഇത് നല്ല ഇത് റോഡ് നല്ല രസമുണ്ട് അല്ലേ?
അതിന്റെ കൊമ്പ് പിടിക്കായിരുന്നു.
റോഡും കുഴപ്പമില്ല. കർണാടക പിന്നെ റോഡ് സൂപ്പറാവുന്നുണ്ട് അല്ലേടാ?
ആ റോഡ് കുഴപ്പമൊന്നുമില്ല. കേരളമല്ലല്ലോ.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊന്നും നമ്മൾ വല്ലാണ്ടേ കണ്ടില്ല.
വായത്തോട്ടം.
ഓ വാഴത്തോട്ടം, ചെറിയ വാഴടാ.
ആ ചിലപ്പം മറ്റേ ഇത് പറഞ്ഞ മാതിരി പതിനെട്ടാം പൊട്ടം പറഞ്ഞ മാതിരിയേ അതൊക്കെ ആവും.
ആ കൂവ എന്തൊക്കെയാണ് ഉണ്ടല്ലോ,
ചെടികൾ
എന്തൊക്കെയോ കൃഷികൾ അവിടെ ഇവിടെ.
കിട്ടിയില്ലെങ്കിൽ നമ്മള് നാട്ടിൽ പോയിട്ട് വാങ്ങിക്കും.
ഗോതമ്പ് ഗോതമ്പ് ഇതാ അപ്പുറത്ത് ഗോതമ്പ് പാടങ്ങള്.
എവിടെ ഗോതമ്പ്?
ഗോതമ്പാ
ഗോതമ്പ. ആ
ഗോതമ്പ് തന്നല്ലേ?
മിച്ച്ബാനെ കണ്ടുപിടിക്കണ്ട കേട്ടാ, ഞാനങ്ങോട്ട് കൈ വിട്ടു.
ഇവിടൊക്കെ ആളുണ്ടാ നോക്കാറുള്ള.
ഹായ്, നല്ല ചാണകത്തിന്റെ മണം.
അല്ലോ
ഹായ്, നല്ല പ്രകൃതിയോട് രമണീയമായിട്ടുള്ള മണം.
ചാണകമേ ഉലകം.
ഏ ഗോമാതാ, മാറു ഗോമാതാ. ഓ my God, ഗോമാത സ്ട്രോങ് ആയി.
ചോളം ചോളം എങ്ങനെ എങ്ങനാ?
ചോളല്ല അത്, ചോളം എങ്ങനെ ഗോതമ്പിൻ്റെ സമയത്ത് എനിക്കറിയില്ല കേട്ടാ,
ചോളം ഇങ്ങനല്ല, ഗോതമ്പ് തന്നെയാണ്.
ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. വാവ്, നല്ല അപ്പുറത്ത് പയർ കൃഷി കാര്യങ്ങൾ, നമ്മളറിയാത്ത
എടാ, പയറിന്റെ
ഇതിന്റെ ഇതിന്റെ മാർക്കറ്റ് ഉണ്ടാവൂടാ.
എന്തൊക്കെ സംഭവങ്ങളാണ് ഈ ലോകത്തുള്ളത്.
ഉണ്ട്, റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്.
പയറിന്റെ ഇല കിട്ടിയാ കേട്ടോ സിദ്ധിയാക്ക.
സാധനം.
വായനല്ലേ?
കൊറേ ആയിക്കണ് പയന്തല്ലടാ.
ഫുൾ കൃഷി, ഫുൾ ഓൺ കൃഷി.
ആ സൈ
ഓ എടാ അപ്പുറത്ത് ഇപ്പുറത്ത് അടിപൊളിട്ടാ.
ആ ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ.
ആ
അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാനും പറ്റുന്നുണ്ട്.
ആ कितना पैसा आपका चाहिए बोलो, कितना से पैसा चाहिए? हंड्रेड एक आदमी के लिए सारा। हिंदी हिंदी जानते हैं आपको? इंग्लिश जानते हैं?
മണി ഫിഫ്റ്റി
You you are clicked the privilege you know. हाँ, who is the owner?
അമ്പത് റുപ്യക്ക് ഇറക്കി തരാന്ന്.
Your father or home? What are doing you you all guys here?
ഇതൊക്കെ ഫോട്ടോ ഒക്കെ.
ഇധർ where is your home no? Where is your home? ആഗട് ദൂരാ.
അമ്പത് റുപ്യക്ക് എല്ലാവർക്കും കയറാന്ന്. Fifty rupees.
വാഴക്കൃഷി, ചെണ്ടുമല്ലി, അപ്പുറത്തും വാഴക്കൃഷി. ഇത് പരന്ന് കെടുക്കട്ടോ ഈ ഏക്കറ, പരന്ന് കെടുക്കണ്. ഓ Natural beauty beauty. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോട്ടെട്ടാ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ അടുത്തായി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. വണ്ടി സെറ്റായിട്ടുണ്ട്, വണ്ടി സെറ്റായിട്ടുണ്ട്.
ഇനി ഇവിടെ ഉണ്ടാവില്ല.
ഇപ്പൊ അത്യാവശ്യത്തിന് പൂ കിട്ടിയില്ലേ?
ഇരുന്നാ മതി.
പൂനുള്ളാൻ, ഒരു പൂനുള്ളാൻ,
തിരിച്ച്
നോക്കാം കയ്യിലൊക്കെ കളറ്, ആ കളറ് ഡ്രസ്സിലായാ പോയിട്ടാ.
ഒരു പൂനുള്ളാൻ.
ഇതെന്താണ് മിച്ചു പോയി കാട്ടുന്നത്?
നോക്കാം ഏറ്റവും കൂടുതൽ കളർ ഉണ്ടാവും ഓന്റെ കയ്യിലാണ്. ശരിയല്ലേ? നോക്കാം.
അപ്പോൾ ഈ വീഡിയോ ക്ലിപ്സുകൾ ഓവറായതുകൊണ്ടും ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ മുകളിൽ ആയതുകൊണ്ടും നമ്മൾ ഈ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ഉടൻ തന്നെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഇനിയിപ്പോൾ അടുത്ത എടുക്കാം നമ്മൾ ലൊക്കേഷൻ.
അവിടെ ഈ ബാഗ് കണ്ടു വെച്ചോ.
Gundalpet, Gundalpet.
ഇതാണ് Gundalpettu.
ഇതാണ് Gundalpettu.
കുറച്ചും കൂടി ഉണ്ട് ഞങ്ങണ്ട്.
അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തിയുടെ ഇത് കണ്ട് കുറച്ച് തോട്ടങ്ങൾ കണ്ട് വൈബോസ്കിയാക്കി.
സൂര്യകാന്തി ഇഞ്ഞുണ്ടാവില്ല.
ഇനി നമ്മൾ ഫുഡ് കഴിക്കണ്ടേ? ഏ ഫുഡ് കഴിച്ചിട്ട്
സമയം എന്തായി?
ഫുഡ് ഒരു കേരള ഹോട്ടൽ ഉണ്ട് അവിടെ.
ഇനി കേരള ഹോട്ടലുണ്ട് അത്ര. അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചിട്ട് നമ്മളിനി നേരെ അടുത്ത ലൊക്കേഷൻ എടുക്കാണ് പ്ലാൻ.
ഉമ്മച്ചിന്റെ ബാഗ് എടുത്ത് കൊണ്ടുപോട്ടാ.
ഇല്ലടാ, അത്
അടുത്തത് ഇനി ഈ
അതവിടെ
ബാക്കിൽ
റോഡ് Gundalpettu നേരെ പോവാ
ഇരുന്ന് ഫുഡ് കഴിക്കല്ലേ?
ആ
ചെമ്മരിയാട്.
ചെമ്മരിയാടിനെ കണ്ടില്ല, അത് പാസ്സായിരിക്കുന്നു, കുഴപ്പമില്ല. അല്ല എവിടേക്കാ പോകണം അടുത്ത്?
ഇനി മറ്റേ Tiger എന്താണ് മുതുമലൈ Tiger റിസർവ്.
ആ മുതുമല Tiger റിസർവിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു. അതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഊട്ടി പോണ്ട.
ആ ഊട്ടി പോണം.
ഊട്ടി നോക്കാം. എനിക്ക് താല്പര്യം.
എനിക്ക് താല്പര്യമുണ്ട്.
പിന്നെ എവിടുക്ക താല്പര്യം?
പിന്നെ എവിടുക്ക പോവാ?
ഏ?
പിന്നെ എവിടുക്ക?
പിന്നെ എവിടുക്ക വീട്ടിലേക്കാ?
ആ ആ എന്ത് പൊയ്ക്കയ്യിടുന്ന്?
ഏ, നാളെ പോവാ വീട്ടിലേക്ക്. എടാ നാളെ പോവാടാ.
എന്ത് നാളെ? എന്ന് പൊയ്ക്കേ.
ഇന്ന് ഊട്ടി കണ്ടിട്ട് നാളെ പോവാ.
ആ ഇന്ന് എപ്പോ ഊട്ടി കാണാൻ? ഇന്ന് ഊട്ടി കാണാൻ പറ്റുന്നില്ല.
ഇന്ന് വൈകുന്നേരം പോവാ.
ഊട്ടി കാണാൻ പറ്റില്ലെന്ന്.
അപ്പൊ ബൈ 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 ബൈ. ഈ തല്ലിന് എന്തെങ്കിലും വിരാമം ഉണ്ടാക്കട്ടെ. അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഊട്ടി കാണാൻ പറ്റില്ലെന്ന്.
Bye bye bye.
ഇന്നെങ്ങനെ എനിക്ക് വീട്ടിൽ പോണോ?